Welcome viewers. അപ്പോൾ ഇന്ന് നമ്മൾ ഫോർ ഡബിൾ നയൻ്റെ കളക്ഷനാണ് കാണി ആദ്യം കാണിക്കുന്നത്. ഇത് നമ്മൾ ലാസ്റ്റ് വീക്ക് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അതിൽ അന്ന് ആ വീഡിയോയിൽ ചെയ്തപ്പോൾ കുറേയധികം കളക്ഷൻസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസും പിന്നെ പുതിയ കുറേ പീസസും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ സൈസസ് ഇതിനോടൊപ്പം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവൈലബിൾ ആയിട്ടുള്ള സൈസസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് മിക്ക എല്ലാം തന്നെ കഴിഞ്ഞ വീഡിയോയിൽ വരുന്നതാണ്. ഇതിൽ കഴിഞ്ഞ വീഡിയോയിൽ ഇടാത്ത കുറേ പീസ് കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ സൈസസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചാണ്. ടോപ്പ് സ്ട്രെയിറ്റ് കട്ടായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. ടോപ്പിൻ്റെ യോക്കിൽ ഇതുപോലെ ബട്ടൺ വർക്കും എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ലേസ് വർക്ക് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഒരു യോക്കാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പ് ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചാണ്. ബോട്ടം വരുന്നത് ഇലാസ്റ്റിക് ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചാണ്. നല്ല സ്പേസ് കിട്ടുന്നൊരു ബോട്ടമാണ് വരുന്നത്. ഇനി ദുപ്പട്ട വരുന്നത് രണ്ട് മീറ്ററാണ്. ദുപ്പട്ട വരുന്നത് മിക്സർ കോട്ടണിലാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ അല്ല ദുപ്പട്ട വരുന്നത്. ടോപ്പും ബോട്ടവും ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടണാണ്. ദുപ്പട്ട മിക്സർ കോട്ടണിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഇനി എന്താ ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ തരുന്നുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഇതിൽ കഴിഞ്ഞ വീഡിയോയിൽ സോൾഡ് ഔട്ട് ആകാത്ത കുറേ സൈസസാണ് ഇതിൽ വരുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ വരാത്ത കുറേ കളക്ഷൻസ് കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ തരുന്നുണ്ട്, അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതിൻ്റെ ബോട്ടത്തിനൊക്കെ നല്ല സ്പേസ് ഉണ്ടാകുന്നൊരു ബോട്ടമാണ്. കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഒരു കസ്റ്റമർ എന്നോട് ചോദിച്ചു ബോട്ടം സ്ട്രേ ടൈറ്റായിരിക്കുമെന്ന്. ബോട്ടം ടൈറ്റായിട്ട് വരില്ല, നല്ല സ്പേസ് കിട്ടുന്നൊരു ബോട്ടമാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ബോട്ടത്തിന് കൂടുതൽ ലൂസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു സൈസ് കൂട്ടിയെടുത്താൽ മതി. അതായത് നിങ്ങളുടെ ആവശ്യമുള്ള സൈസിനേക്കാളും ഒരു സൈസ് കൂട്ടിയെടുത്താൽ ബോട്ടത്തിന് ഇഷ്ടംപോലെ ലൂസ് കിട്ടുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഫൈവ് എയ്റ്റി നയൻ ഫ്രീ ഷിപ്പിൽ വരുന്ന ഒരു കളക്ഷനാണ്. Top stitched top bottom with ദുപ്പട്ടയാണ് വരുന്നത്. മൂന്ന് പീസും ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടണിലാണ് വരുന്നത്. മിക്സ് ഒന്നുമില്ല. ദുപ്പട്ടയും ഉൾപ്പെടെ എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടണിലാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പ് ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ്. ബോട്ടം ലെങ്ത്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചാണ്. ബോട്ടം ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. ദുപ്പട്ട മെഷർമെൻറ്റ് വരുന്നത് രണ്ട് ഇരുപതാണ്. അപ്പോൾ ഇത് സ്ട്രെയിറ്റ് കട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ യോക്കിൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു മസ്ലിനിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടമാണ്. ടോപ്പിലും ബോട്ടത്തിലും ഒക്കെ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ടോപ്പ് ബോട്ടമാണ്. എഴുന്നൂറ്റി അൻപത്തി ഒൻപതാണ് പ്രൈസ് വരുന്നത്. Forty five inch thirty eight ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഒരു പലാസോ ബോട്ടമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്റ്റിച്ച്ഡ് ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്.
പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടണിലാണ് വരുന്നത്. ഇത് നല്ലൊരു മെറ്റീരിയലാണ്. കളർ പോവുക, കളർ ഫെയ്ഡാകുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നതല്ല. സൈസസ് ഇതിൻ്റോടൊപ്പം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടോപ്പ് ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. ബോട്ടം ലെങ്ത്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചാണ്. ടോപ്പിൻ്റെ ഒരു അനുഗ്രഹ പാറ്റേണിൽ വി നെക്കിൽ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു നെക്കാണ് ചെയ്തിട്ടുള്ളത്. നെക്ക് ഇതിൻ്റെ ഒരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. യോക്കിൽ ലേസ് വർക്കും ബട്ടൺ വർക്കും ഒക്കെ യോക്കിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്റ്റിച്ചാണ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. സ്ട്രെയിറ്റ് കട്ടാണ്, ത്രീ ഫോർ സ്ലീവാണ്. ബോട്ടം ഇലാസ്റ്റിക് വെച്ചാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇനി ദുപ്പട്ട മെഷർമെൻറ്റ് വരുന്നത് രണ്ടേകാൽ മീറ്ററാണ്. ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഒരു കളർ ലോസിങ്ങോ ഫെയ്ഡിങ്ങോ അങ്ങനെയൊന്നുമുള്ള മെറ്റീരിയലല്ല വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് വരുന്നത്. അപ്പോൾ വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ തരുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യാവുന്നതാണ്.